40-ാം സങ്കീർത്തനം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞെന്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി. അവൻ എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. എൻ്റെ വായിൽ അവനൊരു പുതിയ പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതയാമത്തെ വീണ്ടും നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ കർത്താവ് തന്ന ഭാഗ്യത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. പെന്തക്കോസ്ത് മെസ്സഞ്ചർ യൂട്യൂബ് ചാനൽ കൂടെ ഈ പ്രഭാത സന്ദേശം വീണ്ടും കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഏവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ദാവീദ് തൻ്റെ അനുഭവത്തിൽ നിന്ന് പാടുന്ന പാട്ട്, താൻ അനുഭവങ്ങളെ പറഞ്ഞതിന് ശേഷം താൻ പറയുകയാണ്, എൻ്റെ പാട്ടെല്ലാം ദൈവത്തിന് സ്തുതി തന്നെയാണ്. സ്തുതിക്കാതിരിക്കുവാൻ എനിക്കൊരു ന്യായവുമില്ല. ദൈവം തരുന്ന പുതിയ പാട്ടുകളൊക്കെയും ദൈവത്തെ ആരാധിപ്പാനും സ്തുതിപ്പാനും എന്നെ വശംവദനാക്കുന്നവനാണ്. തൻ്റെ അനുഭവത്തിൽ കൂടെ താൻ പറയുകയാണ്, ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ കാത്തിരുന്നു, പക്ഷെങ്കിൽ എനിക്ക് മറുപടിയൊന്നും കാണാനും കേൾക്കാനും കഴിഞ്ഞില്ല. എങ്കിലും ഞാൻ ക്ഷീണിച്ചു പോയില്ല, ധൈര്യപ്പെട്ടില്ല. വീണ്ടും മറുപടി ലഭിക്കുന്നിടം വരെയും തൻ്റെ ദർശനം എനിക്ക് ലഭിക്കുന്നിടം വരെയും അവനെനിക്ക് പ്രത്യക്ഷനാകുന്നിടം വരെയും ഞാൻ കാത്തിരിക്കുമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ചെയ്തു. ആ തീരുമാനം വന്നപ്പോൾ ദൈവം എങ്കിലേക്ക് ചാഞ്ഞു. ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു, എൻ്റെ നിലവിളി അവൻ കേട്ടു. നാശകരമായ കുഴിയിൽ നിന്ന്, കുഴഞ്ഞ ചേറ്റിൽ നിന്ന് അവൻ എന്നെ കയറ്റി എന്ന് പറഞ്ഞാൽ ജീവിതം മുഴുവനും നാശകരമായ കുഴിയിലായിരുന്നു എൻ്റെ ജീവിതം. നിങ്ങളിപ്പോൾ കാണുന്നതായ ഒരു ഇമേജ് അല്ലെങ്കിൽ ഒരാകൃതിയോ ഒരു സൗകര്യങ്ങളോ ഒരു ചിരിയോ അല്ലെങ്കിൽ ഒരു സന്തോഷമോ ഒന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. എവിടെ പോയിരുന്നാലും നാശകരമായ കുഴി. പലയിടങ്ങളെല്ലാം ഞാൻ എൻ്റെ ജീവിതത്തിൽ പരീക്ഷിച്ചു, അവിടെയൊക്കെയും നാശകരമായ കുഴിയായിരുന്നു. പക്ഷെങ്കിൽ ആ കുഴിയിൽ നിന്ന് അവൻ എന്നെ പിടിച്ച് കയറ്റി.
ആ കുഴിയിൽ നാശകരമായ കുഴി മാത്രമല്ല, ഞാൻ പലപ്പോഴും അതിൽ നിന്ന് കയറാൻ ശ്രമിച്ചിട്ടും അതിനകത്തെ കുഴിച്ചിൽ കൊണ്ട് വീണ്ടും വീണ്ടും കാൽ തെറ്റി ഏതിൽ നിന്ന് എഴുന്നേൽക്കുവാനും കരകയറുവാനും ആഗ്രഹിച്ചോ അതേ കുഴച്ചിലേക്ക് വീണ്ടും നിപതിക്കുന്നതായ ഒരു സങ്കടകരമായ സാഹചര്യമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എങ്കിലും കർത്താവിൻ്റെ നിലവിളി കേട്ടു. അവൻ എന്നെ പിടിച്ചു കയറ്റുവാൻ തീരുമാനിച്ചു. താൻ എന്നിൽ ദയ തോന്നി തൻ്റെ കരുണ എന്നിലേക്ക് നീട്ടുമാറാക്കി. എങ്കിലേക്ക് ചാഞ്ഞു. എൻ്റെ കണ്ണുനീർ അവൻ കണ്ടു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അതിനുശേഷം ദാവീദ് പറയുകയാണ്, എൻ്റെ ഗമനത്തെ അവൻ സ്ഥിരമാക്കി. സ്ഥിരതയില്ലാത്ത യാത്ര ഞാൻ ചെയ്തുകൊണ്ടിരുന്നവനാണ്. ഭൂമിയിൽ അഴലുന്നവനായിരുന്നു, ഉഴലുന്നവനായിരുന്നു. കയീൻ തൻ്റെ സഹോദരനെ കൊന്നതിന് ശേഷം ദൈവം അവനെ ഭൂമിയിൽ ഉഴന്നു നടക്കുന്നവനായിട്ട് കണ്ടു. സംഖ്യാപുസ്തകം 32-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ, അവർ 40 വർഷം മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നു. 119-ാം സങ്കീർത്തനം 176-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, കാണാതെ പോയ ആടുകളെ പോലെ ഞങ്ങൾ തെറ്റിപ്പോയിരുന്നിരുന്നു. പക്ഷെങ്കിൽ ആ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം ദൈവം കരുണ തോന്നി. മരുഭൂമിയിൽ ദൈവം വിളിച്ചുകൊണ്ട് വന്നതാണെങ്കിലും കൂടെ കൂടെ ദൈവത്തെ പരീക്ഷിക്കുന്ന അനുഭവം, ദൈവം തരുന്നതിലൊന്നും തൃപ്തിയില്ലാതെ ദൈവത്തിൻ്റെ അദൃശ്യമായ കരങ്ങളിൽ അതിര് കടന്ന് വിശ്വസിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഞങ്ങൾ ചോദിച്ചതെല്ലാം കൊതിക്ക് വേണ്ടി ഭക്ഷണം ചോദിക്കുകയായിരുന്നു. കൊതിക്ക് വേണ്ടി ആഹാരം ചോദിച്ചു, കൊതിക്ക് വേണ്ടി വസ്ത്രം ചോദിച്ചു, കൊതിക്ക് വേണ്ടി വെള്ളം ചോദിച്ചു. ആവശ്യമായിരുന്നത് കൊണ്ടല്ല ചോദിച്ചത്. പലപ്പോഴും ആ ചോദ്യത്തിൻ്റെ പിന്നിൽ ഞങ്ങൾക്കൊരു കൊതിയുണ്ടായിരുന്നു. എന്നാൽ ദൈവം തന്നിട്ടും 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 ഞങ്ങളുടെ കൊതിക്ക് മതി വന്നില്ല. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഉഴലുന്നവരായി അഴലുന്നവരായി തീർന്നു. 40 വർഷം പ്രയോജനമില്ലാതെ അനേക വീരന്മാർ പട്ടുപോകുന്ന ഒരു യാത്രയായി അത് ഭവിക്കപ്പെടുകയുണ്ടായി. എന്നാൽ ദാവീദ് കൊണ്ട് തൻ്റെ സംഗീതത്തിൽ കൊണ്ട് സമർത്ഥിക്കുന്നതായൊരു വിഷയം, അവൻ എൻ്റെ കാലുകളെ പാറമേൽ നിർത്തി.
അങ്ങനെ ആ പാറമേൽ നിർത്തിയ കാലുകൾ കൊണ്ട് എൻ്റെ നരിയാണികൾ ഉറച്ചു. എനിക്കൊരു ബലമുണ്ടായി. ഞാൻ തനിയെ നിൽക്കാൻ കഴിയുമെന്ന് എനിക്കൊരു ബോധ്യം വന്നു. അതിനുശേഷം അവൻ എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. എന്താണ് ഈ ഗമനത്തെ സ്ഥിരമാക്കുക എന്ന് പറഞ്ഞാൽ? സാധാരണയായി ഒരു ലക്ഷ്യവും ഒരാശയവും ഒരഭിപ്രായവും ഒരു നടത്തിപ്പുമില്ലാതെ ഉഴന്നു നടക്കുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? കന്നുകാലികളെ കണ്ടിട്ടില്ലേ? നായ്ക്കളെ കണ്ടിട്ടില്ലേ? അവരോട് ആരും ഒരു ജോലിയും കൊടുത്തിട്ടില്ല. പക്ഷെങ്കിൽ അവരിങ്ങനെ ഭൂമിയിൽ ഉഴലുന്നവരായിരിക്കും. അവരുടെ മുൻപിൽ പ്രത്യാശയില്ല, അവരുടെ മുൻപിൽ ആശയമില്ല, അവരുടെ മുമ്പിൽ ഒരു ലക്ഷ്യമില്ല. എന്നാലും രാവും പകലും അവർ നടക്കുന്നവരായിരുന്നു. എന്നാൽ ഒരു പാറമേൽ എൻ്റെ കാലുകളെ നിർത്തിയപ്പോൾ ദൈവം എൻ്റെ കാലുകളെ ബലമായി ആ പാറമേൽ ഉറപ്പിച്ച് നിർത്തിയപ്പോൾ എൻ്റെ ഗമനത്തിനൊരു സ്ഥിരത വന്നു. ഒരു മിലിറ്ററി പരേഡിൽ പട്ടാളക്കാർ മാർച്ച് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അതിനൊരു താളമുണ്ട്, അതിനൊരു നടത്തിപ്പുണ്ട്, അതിനൊരു മേൽനോട്ടമുണ്ട്, അതിനൊരു അനുസരണത്തിൻ്റെ ഒരു പാതയുണ്ട്. അവർക്ക് ചവിട്ടേണ്ടതായ ആ പാദങ്ങൾക്ക് അതിൻ്റെ അധികാര സ്ഥാനങ്ങളിൽ നിന്ന് കൊടുക്കുന്നതായ ചില ശബ്ദ തരംഗങ്ങളുണ്ട്. അതിനെയാണ് സ്ഥിരമായ ഗമനം എന്ന് പറയുന്നതിൻ്റെ ഉദാഹരണം എന്ന് പറഞ്ഞതുപോലെ ഈ പാറമേൽ അടിസ്ഥാനപ്പെട്ടവർക്ക് അവരുടെ ചലനങ്ങൾക്കൊരു താളം, അവരുടെ നാവിൽ നിന്നൊരു ഗാനമുയരുന്നു. ആ ഗാനം അവരെക്കുറിച്ച് സ്വയമായി പുകഴ്ത്തുന്ന ഗാനമല്ല. അവരുടെ കൊതിക്ക് വേണ്ടി അവർ ചോദിക്കുന്ന അനേക ആവശ്യങ്ങളുടെ നിരകളല്ല, പട്ടികയല്ല. എന്നാൽ അവരുടെ നാവിൽ നിന്ന് ഉയരുന്നതായ ഒരു ഗാനം, മനോഹരമായ ഗാനം, പുതിയ ഗാനം, ആർക്കും മനസ്സിലാകാത്ത ഗാനം. ആ ഗാനം അവരുടെ അന്തരംഗങ്ങളിൽ നിന്നും പൊന്തി ഉയരുന്നതായ ഗാനം. അത് യഹോവയ്ക്ക് സ്തുതി, ദൈവത്തിന് സ്തുതി. എന്തിനു സ്തുതി? എന്തിനു സ്തുതിക്കണം? അവൻ ചെയ്ത സകല ഉപകാരങ്ങൾക്കും വേണ്ടി. ഒരുപാട് ഉപകാരങ്ങൾ കയ്യിൽ കിട്ടിയതിന് ശേഷം ഒരു ഭക്തൻ പാടുന്ന നന്ദി സൂചകമായ സ്തുതിയുടെ ആരാധനയുടെ വരികളാണ് യഹോവയ്ക്ക് സ്തുതി. ദൈവം നമ്മുടെ നാവിലൊരു പാട്ട് തരുമ്പോൾ ദൈവത്തെ സ്തുതിക്കുവാൻ വേണ്ടി മാത്രമേ തരികയുള്ളൂ. ആ സ്തുതിയിൽ സകലതും അടങ്ങിയിട്ടുണ്ട്. നമുക്കാവശ്യമായതെല്ലാം ആ സ്തുതിയിൽ കൂടെ ദൈവം നമുക്ക് നൽകിത്തരുന്നു. തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ കഴിഞ്ഞ കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് നല്ലൊരു ബോധ്യം. നാശകരമായ കുഴിയിൽ നിന്നായിരുന്നല്ലോ, കുഴഞ്ഞ ചേറ്റിലായിരുന്നല്ലോ എൻ്റെ ജീവിതം എന്ന് എപ്പോഴും മനസ്സിൽ നിന്ന് മാറാത്ത ഓർമ്മകൾ.
എന്നാൽ അവൻ എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കിയപ്പോൾ എൻ്റെ കണ്ണുനീരിനും കരച്ചിലിനും അവൻ അടുത്തു വന്ന് എന്നോട് ദയ തോന്നിയപ്പോൾ എൻ്റെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസമുണ്ടായി. ഞാനൊരു കൊലപാതകനായിരുന്നു. എന്നാൽ ദൈവം എന്നെ കൊന്നുകളയാതിരിക്കേണ്ടതിന്, മനുഷ്യർ കണ്ട് നശിപ്പിക്കാതിരിക്കേണ്ടതിന് ദയ തോന്നി എൻ്റെ മേലൊരടയാളം വെച്ചു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നിൻ്റെ കൊതിക്കും നിൻ്റെ ആഗ്രഹങ്ങൾക്കും നിൻ്റെ അത്യാഗ്രഹങ്ങൾക്കും പലപ്പോഴും നീ പറഞ്ഞതുപോലെ ചോദിച്ചതുപോലെയൊക്കെ ദൈവം നിനക്ക് തന്നുവെങ്കിലും അവിടെയൊക്കെയും നീ പരാജയങ്ങളെ കയ്യേറേണ്ടി വന്നു, പരാജയങ്ങളെ ഏറ്റെടുക്കേണ്ടി വന്നു. പക്ഷെങ്കിൽ അതിൽ നിന്നെല്ലാം ദൈവം വേറൊരു ജനത്തെ വിജയം കൈവരിക്കുന്നവരായി അവർ അക്കരെ നാട്ടിൽ എത്തിക്കുകയുണ്ടായി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഈ മനോഹരമായ പ്രഭാതയാമത്തിൽ ദാവീദിന് കിട്ടിയതായ സങ്കീർത്തനങ്ങൾ അല്ലെങ്കിൽ ആ സന്ദേശത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ നയിക്കുകയാണ്. നിൻ്റെ അവസ്ഥ എന്തായിരുന്നു? നീ കഴിഞ്ഞ കാലങ്ങളിൽ ഇന്നലെ വരെയും നിൻ്റെ ജീവിതം കുഴഞ്ഞ ചേറ്റിൽ നിന്ന് പലപ്പോഴും നിനക്ക് കരകയറുവാൻ നീ ആഗ്രഹിച്ചുവെങ്കിലും വീണ്ടും വീണ്ടും നിന്നെ വഴുതി അതേ കുഴിയിലേക്ക് തള്ളിയിടുന്ന അനേക പ്രഹരങ്ങൾ നിൻ്റെ ജീവിതത്തിൽ കിട്ടിയപ്പോൾ നിന്റെ നിലവിളി കേട്ടാരും കടന്നു വരുവാൻ, ആ കുഴിയിൽ നിന്ന് കയറ്റുവാൻ ശക്തിയുള്ള ഒരു കരം നിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടില്ല. പക്ഷെങ്കിൽ വ്യാകുലപ്പെടാതെ അധൈര്യപ്പെടാതെ വീണ്ടും വീണ്ടും കാത്തിരുന്നതായ നിന്റെ ഹൃദയത്തെ ദൈവം മനസ്സിലാക്കി, നിന്റെ കണ്ണുനീരിനെ ദൈവം മനസ്സിലാക്കി, നിന്റെ കരച്ചിലിനെ ദൈവം കേട്ടു. അവൻ നിങ്കലേക്ക് ചാഞ്ഞു വന്നു. നിന്റെ കണ്ണുനീരിൻ്റെ കാര്യങ്ങളൊക്കെ അവൻ അന്വേഷിച്ചു. നിന്റെ അവസ്ഥയെ നീ അവനോട് പറഞ്ഞപ്പോൾ അവൻ നിന്നെ പിടിച്ചു കയറ്റുവാൻ പ്രസാദമായി. ആരാണ് ഈ വ്യക്തി? ക്രിസ്തുയേശുവിൽ കൂടെയുള്ളതായ രക്ഷ. അരുമനാഥനായ ക്രിസ്തുവിൻ്റെ സ്നേഹം നിന്നെ തേടി വന്നു. തെറ്റിപ്പോയ ആടുകളെപ്പോലെ, കാണാതെ പോയ ആടുകളെപ്പോലെ ഈ ഭൂമിയിൽ ആർക്കും വേണ്ടാത്തൊരു ജീവിതം ചെയ്യുകയിൽ മരുഭൂമിയിൽ നിന്നെ തേടി വന്ന അരുമനാഥൻ്റെ സ്നേഹത്തെ വിളിച്ചറിയിക്കുന്ന ഒരു സങ്കീർത്തനത്തിൻ്റെ ആരംഭം. അവിടെയെല്ലാം ദൈവം പ്രസാദിക്കുന്ന ഒരു തിരിച്ചറിവ് നിന്നിൽ നിന്നുണ്ടാകുമ്പോൾ യഹോവയ്ക്ക് സ്തുതി. ആ സ്തുതി കരയേറ്റുമ്പോൾ നിന്റെ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ സകല സാരാംശങ്ങളെയും ചേർത്തുകൊണ്ട് ദൈവത്തോട് സമ്മതിക്കുകയാണ്, ഞാൻ കുഴഞ്ഞ ചേറ്റിലായിരുന്നു, ഞാൻ നാശകരമായ കുഴിയിലായിരുന്നു, നശിച്ചു പോകുന്നവനായിരുന്നു. ദൈവത്തോട് നന്ദിയുള്ളവരായി അവനെ മഹത്വപ്പെടുത്തുവാൻ, സ്തുതി കരയേറ്റുവാൻ നിന്റെ ബുദ്ധിയിൽ നിന്നും നിന്റെ ജ്ഞാനത്തിൽ നിന്നും തെളിഞ്ഞു വരുന്ന ഗാനങ്ങളൊക്കെയും ദൈവത്തിന് സ്തുതിയായി വിവർത്തനം ചെയ്യപ്പെടേണ്ടതിന് ദൈവം നിനക്ക് ധാരാളമായ കൃപയും മഹത്വവും അഭിഷേകവും ഈ പ്രഭാതത്തിൽ നൽകുമാറാകട്ടെ. God bless you.